ആലംകോട് പഞ്ചായത്തിലെ കാളാച്ചാലിൽ പ്രവർത്തനം തുടങ്ങാനിരിക്കുന്ന കുപ്പിവെള്ള കമ്പനിക്ക് പഞ്ചായത്ത് സെക്രട്ടറി കെട്ടിട നമ്പർ നൽകിയെന്നാരോപിച്ച് യു ഡി എഫ് ആലംകോട് പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ വെച്ച് ചങ്ങരംകുളം എസ് ഐ മുഹമ്മദ് റഫീഖിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തടഞ്ഞു.
തുനിഞ്ഞിറങ്ങും പഞ്ചായത്ത്, തുനിഞ്ഞിറങ്ങും പഞ്ചായത്ത്, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, നിങ്ങൾക്കെതിരെ പ്രതിഷേധം. പ്രക്ഷോഭങ്ങൾ ഉണ്ടായിട്ടും, പ്രക്ഷോഭങ്ങൾ ഉണ്ടായിട്ടും, പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടും, പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടും നമ്പർ നൽകിയ പഞ്ചായത്ത്, നമ്പർ നൽകിയ പഞ്ചായത്ത്, കാളാച്ചാല ജനങ്ങളെ, കാളാച്ചാല ജനങ്ങളെ പറ്റിക്കുന്നൊരു പഞ്ചായത്ത്, പറ്റിക്കുന്നൊരു പഞ്ചായത്ത്, നിങ്ങൾക്കെതിരെ പ്രതിഷേധം. യുഡിഎഫ് സിന്ദാബാദ്. നമ്പർ നൽകിയ പഞ്ചായത്തിന് ഭരണകൂടം, നിങ്ങൾക്കെതിരെ പ്രതിഷേധം. നാടകങ്ങൾ അവസാനിപ്പിക്കൂ. കാളാച്ചാല ജനങ്ങളെ വരൾച്ചയിലേക്ക് തള്ളിയിടാൻ, വരൾച്ചയിലേക്ക് തള്ളിയിടാൻ തുനിഞ്ഞിറങ്ങും ഭരണകൂടം, തുനിഞ്ഞിറങ്ങും ഭരണകൂടം. നിങ്ങൾക്കെതിരെ പ്രതിഷേധം, നിങ്ങൾക്കെതിരെ പ്രതിഷേധം. പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ട്, പ്രക്ഷോഭങ്ങൾ ഉണ്ടായിട്ട് കാളാച്ചാല ജനങ്ങൾക്ക് പുല്ലുവില നൽകാതെ, പുല്ലുവില നൽകാതെ.
തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ യു ഡി എഫ് ജില്ലാ ചെയർമാൻ അഷ്റഫ് കോക്കൂർ ഉദ്ഘാടനം ചെയ്തു.
സമരത്തിന് വേണ്ടി സമരം ചെയ്ത പാരമ്പര്യം ഐക്യ ജനാധിപത്യ മുന്നണിക്കില്ല. അങ്ങനൊരു നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടുമില്ല. ആര് ഭരിക്കുന്നോ ആ ഭരിക്കുന്ന കക്ഷികൾ നടപ്പാക്കുന്ന നിലപാടുകൾ രാജ്യത്തിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകണം. ആ ഉപകാരപ്രദമാകുന്ന നിലപാടുകളോട് സഹകരിച്ചു പോകുന്ന പാരമ്പര്യമാണ് ഐക്യ ജനാധിപത്യ മുന്നണിക്കുള്ളത്. ഇന്ന് നമ്മുടെ രാജ്യം എവിടെയാണ് നിൽക്കുന്നത്? സംസ്ഥാന ഗവൺമെന്റിന്റെ കാര്യമെടുത്ത് പരിശോധിച്ചാലും കേന്ദ്ര ഗവൺമെന്റിന്റെ കാര്യമെടുത്ത് പരിശോധിച്ചാലും നമ്മുടെ കാര്യങ്ങൾ തഥൈവയാണ്. എല്ലാം അപകടത്തിലാണ്, എല്ലാം അവതാളത്തിലാണ്.
ഇത് ഈ രാജ്യത്ത് ഇന്ന് പ്രതിപക്ഷ പാർട്ടികളല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രശസ്ത സാഹിത്യകാരൻ, മലയാളത്തിന്റെ എല്ലാമായ എം ടി കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഇരുത്തിക്കൊണ്ട് പറഞ്ഞു. ഇന്നിതാ സാഹിത്യകാരൻ മുകുന്ദൻ പറഞ്ഞിരിക്കുന്നു, ഭരണസിംഹാസനത്തിലിരിക്കുന്നവർ അതിന്റെ സ്വ- ആസ്വാദനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞൊരു വാക്ക് ഞാൻ കടമെടുത്തോടെ പറയുകയാണ്. ഈ ഭരണസ്വാധീനം ഉപയോഗിക്കുന്ന ആളുകൾ ഭരണ ഭരണം വിട്ടൊഴിഞ്ഞു പോകണം, ജനങ്ങളിലൊപ്പമുണ്ട്, ജനങ്ങൾ പിന്നാലെയുണ്ട് എന്നാണ് മിസ്റ്റർ എം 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 മുകുന്ദൻ ഇന്ന് പത്രക്കാരെ വിളിച്ച് പറഞ്ഞു. എത്ര പ്രശസ്തമാണ്, എത്ര വലിയ വാക്കുകളാണത്! കേരളത്തിലെ ചരിത്രത്തിൽ ഇങ്ങനെയുണ്ടോ? എന്നിട്ട് സി പി എമ്മിന്റെ സെക്രട്ടറി അദ്ദേഹം നടത്തിയ പത്രപ്രസ്താവന എ കെ ആന്റണിയുടെ ഭരണകാലത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഉണ്ടായിരിക്കാം, പക്ഷെ അത് തുടരണമെന്നാണോ നിയമം? നവകേരള സദസ്സിന്റെ പേരിൽ കോടികൾ തുറച്ചു, എന്ത് നേട്ടമുണ്ടായി? വിവരാവകാശ രേഖപ്രകാരം ഇന്നലെ പുറത്തു വന്ന വാർത്ത, അതിൽ എത്ര ശതമാനമാണ് ആ പരാതികൾ പരിഹാരമുണ്ടാക്കിയത്? ജനങ്ങളുടെ മുമ്പിൽ കൊഞ്ഞനം കുത്തുകയാണ്. അതിന്റെ മറ്റൊരു പതിപ്പാണ് നമ്മൾ ആലങ്കോട് പഞ്ചായത്ത് നടക്കുന്നത്.
എം കെ അൻവർ അധ്യക്ഷത വഹിച്ച പരിപാടി രഞ്ജിത്ത് അടാട്ട് സ്വാഗതം പറഞ്ഞു. C M Yusuf, P P Yusuf Ali, P T Khader, Ummer Thalappil, Hakeem Perumukku, Abdul Salam Kokkur എന്നിവർ സംസാരിച്ചു. Reporter, C N T V.